അങ്ങനെ Nivin Paulyയുടെ കേസിൻ്റെ ഏകദേശം വിധി വന്നു എന്ന് നമുക്ക് പറയാൻ കേട്ടോ. അതായത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊന്നും ആയില്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, കള്ളക്കേസാണ് എന്നുള്ളതിന് 100% തെളിവുകളുമായി വിനീത് ശ്രീനിവാസൻ എത്തിയിരിക്കുകയാണ്. Nivin Pauly എന്ന് പറയുന്ന അടിപൊളിയൊരു നടനെ സിനിമാ ലോകത്തേക്ക് കൊണ്ടുവന്നയാളാണ് വിനീത് ശ്രീനിവാസൻ. അപ്പം ആ ഒരു തരത്തിലല്ല Nivin Paulyനെ വിനീത് ശ്രീനിവാസൻ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഡിസംബർ 14-ാം തീയതി മുതൽ ഡിസംബർ 15-ാം തീയതി വെളുപ്പിന് 3 മണി വരെ അല്ലെങ്കിൽ 3:30 വരെ എൻ്റെ കൂടെ Nivin Pauly ഉണ്ടായിരുന്നു എന്ന് 100% ഉറപ്പോടുകൂടിയാണ് പറയുന്നത്. അല്ലാതെ ഞങ്ങളുടെ സെറ്റിലുണ്ടായിരുന്നു പക്ഷെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെയൊന്നുമല്ല, എൻ്റെ കൂടെ വർത്തമാനം പറഞ്ഞിരിക്കുമായിരുന്നു Nivin Pauly എന്നാണ് പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരാതിക്കാരി പറഞ്ഞ ഡേറ്റും 14, 15, 16 ദിവസങ്ങളിൽ Nivin Pauly അവരുടെ കൂടെയായിരുന്നു എന്നാണ്. അപ്പം മൊത്തത്തിൽ ഈ കേസ് കള്ളക്കേസാണ് എന്ന് ഏകദേശം തെളിഞ്ഞിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ അതിൻ്റെ തെളിവുകളൊക്കെ മാധ്യമപ്രവർത്തകർക്കും പോലീസ് സ്റ്റേഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ആ സമയത്ത് എടുത്ത വീഡിയോസും അതിനകത്ത് ആ സമയത്തുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം നല്ല അടിപൊളി കള്ളക്കേസാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് Nivin Pauly പോയത് മറ്റ് ഫാർമ എന്ന് പറയുന്നൊരു വെബ് സീരീസിൻ്റെ ഷൂട്ടിങ്ങിനാണ്. അതും കേരളത്തിൽ വെച്ച് തന്നെയാന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ ഡയറക്ടറോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴും ഡയറക്ടറും പറഞ്ഞു Nivin Pauly ആ സമയത്ത് അവിടെ ഷൂട്ടിങ്ങിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അല്ലെങ്കിൽ ഇപ്പം Nivin Paulyൻ്റെ പാസ്പോർട്ട് എടുത്ത് നോക്കിയാൽ മതി, Nivin Pauly ആ സമയത്ത് ദുബായിക്ക് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പം ഇത് തെളിയിക്കാൻ വലിയ പാടൊന്നുമില്ല. അപ്പം ഇത് ഏകദേശം കള്ളക്കേസാണ് എന്നൊക്കെ മൊത്തത്തിൽ കിട്ടിക്കഴിഞ്ഞു. ഇനി പിന്നെ നമ്മൾ പറയുന്നില്ല കള്ളക്കേസാണ് എന്നുള്ള കാര്യം, കാരണം പോലീസുകാർ പറയട്ടെ, പോലീസിന് കിട്ടിയ കേസാണല്ലോ. പിന്നെ ഇതുപോലൊരു കേസ് ഒന്നോ രണ്ടോ മാസം മുന്നേ ആ സ്റ്റേഷനിൽ വന്നപ്പം ഇത് കള്ളക്കേസാണെന്ന് പറഞ്ഞ് പോലീസുകാർ തന്നെ ഒഴിവാക്കിയതാണെന്ന് Nivin Pauly വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം Nivin Paulyൻ്റെ ആ കോൺഫിഡൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒന്ന് മനസ്സിലായിരുന്നു കേട്ടോ, ശരി അത് കള്ളക്കേസായിരിക്കും. പക്ഷെ പറയാൻ നമ്മുടെ അടുത്ത് തെളിവുകളൊന്നുമില്ല. പക്ഷെ ഇന്ന് തെളിവുകളായിട്ട് വിനീത് ശ്രീനിവാസൻ വന്നിട്ടുണ്ട്. അപ്പം വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന മനുഷ്യൻ പറയുമ്പോൾ തന്നെ അതിനൊരു വാല്യൂ ഉണ്ട്. പിന്നെ ചുമ്മാ പറയുമല്ല, ഇപ്പം അതിൻ്റെ തെളിവുകളുമായിട്ടാണ് പുള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി പരാതിക്കാരി പറയാൻ പോകുന്നത് അയ്യോ എനിക്ക് ഡേറ്റ് തെറ്റിപ്പോയതാ എന്നുള്ള കാര്യമായിരിക്കും. പക്ഷെ പരാതിക്കാരി വളരെ കൃത്യമായിട്ട് അന്ന് റിപ്പോർട്ടർ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ പറയുന്നുണ്ട്, പോലീസുകാർ പരാതി കൊടുത്ത സമയത്ത് കറക്റ്റ് ഡേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ കറക്റ്റ് ഡേറ്റ് എടുത്ത് നോക്കി ആ പരാതി കൊടുത്തതാണ്. അപ്പം 14, 15, 16 തീയതികളിൽ തന്നെയാണ് Nivin Pauly എൻ്റെ കൂടെ അങ്ങ് ദുബായിലുണ്ടായിരുന്നത്. അല്ലെങ്കിൽ തന്നെ ആ പരാതിക്കാരീൻ്റെ ആ ഇന്റർവ്യൂ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും എവിടെ 5 പൈസ കുറവുണ്ടല്ലോ എന്നുള്ള കാര്യം. കാരണം Nivin Paulyനെ അത്ര വലിയ ദാവൂദ് ഇബ്രാഹിമിൻ്റെ കൂട്ടത്തിലേക്ക് പെടുത്തിയേക്കുന്നത്. എൻ്റെ ഭർത്താവും മോനും കിടന്നുറങ്ങുന്നത് ക്യാമറയിൽ Nivin Pauly കാണിച്ചു തന്നു. ഒരു പെണ്ണിനെ പീഡിപ്പിക്കാനെങ്കിൽ Nivin Paulyനെ പോലുള്ളൊരു മനുഷ്യന് ഇത്രത്തോളം തയ്യാറെടുപ്പുകൾ എടുക്കേണ്ട കാര്യമുണ്ടോ?
അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, നമുക്ക് ഡൈജസ്റ്റ് ആവാത്ത തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ആ ഇൻ്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ ഒരുപാട് കമൻറ്റുകളും ഈ റിയാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും എല്ലാവർക്കും ഏകദേശം മനസ്സിലായി ഈ സംഭവം എന്താണെന്നുള്ള കാര്യം. ഇപ്പോൾ വിനീത് ശ്രീനിവാസനും കൂടി വന്ന് പറഞ്ഞതോടുകൂടി ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതായത് ആ സമയത്ത് ഷൂട്ടിങ്ങിന് ഒറ്റയ്ക്കല്ലായിരുന്നു, ഒരുപാട് ക്രൗഡിൻ്റെ കൂടിയായിരുന്നു ഷൂട്ടിങ്. ആ വൈറലായ കുറേ വീഡിയോസ് ഉണ്ടല്ലോ, ആ സമയത്ത് ആ വീഡിയോസ് ഷൂട്ട് ചെയ്തതാണ് ഈ ദിവസങ്ങളിൽ. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായി, വളരെ സന്തോഷമായി Nivin Pauly. പക്ഷേ എല്ലാ കേസുകളും ഇതുപോലെ കള്ളക്കേസാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. അതായത് സിദ്ദിഖിനെതിരെയും മുകേഷിനെതിരെയൊക്കെ ഓരോ കേസ് വന്നിട്ടുണ്ടല്ലോ. അപ്പം അതൊക്കെ ഇനി കള്ളക്കേസാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത് എന്നൊരു അപേക്ഷയുണ്ട്. കാരണം അതിൻ്റെ വിധി വരട്ടെ. പക്ഷെ നിവിൻ പോളിൻ്റെ കോൺഫിഡൻസ് കണ്ടപ്പോഴും Nivin Pauly ഒളിച്ചോടാതിരുന്നപ്പോഴും തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ ബാക്കിയുള്ള കേസുകളൊന്നും അങ്ങനെയല്ല, അതൊക്കെ നല്ല രീതിയിൽ തന്നെ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും നിവിൻ പോളീൻ്റെ ഇത് ഏകദേശം ഇപ്പം ഇത്രയെങ്കിലും ആയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ബാക്കി വരുന്ന വഴിക്ക് കാണാം, വരുന്ന വഴിക്ക് കാണാനൊന്നുമില്ല. ഇനിയിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയാൻ പോകുന്ന എനിക്ക് ഡേറ്റ് തെറ്റിപ്പോയതാ, അല്ലെങ്കിൽ Nivin Pauly അല്ലായിരുന്നു. അന്നേ അരുൺകുമാർ അല്ലേ, ഡോക്ടർ അരുൺകുമാർ, പുള്ളി ചോദിച്ചു അത് Nivin Pauly തന്നെയാന്ന് ഉറപ്പുണ്ടോ? അത് അരുൺകുമാറിന് തന്നെ ഡൗട്ട് അടിച്ച് ആ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്. എന്തായാലും ആ സ്ത്രീയുടെ മുഖമൊന്നും കാണിക്കാതെ നന്നായി. പക്ഷേ നമ്മുടെ ആൾക്കാരല്ലേ എല്ലാം തപ്പി കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കും മുഖവും ഭർത്താവിൻ്റെ മുഖവും എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താണേലും സംഭവം വളരെ വളരെ കോമഡി ആയിട്ടുണ്ട് എന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. അപ്പം പോലീസുകാർ നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസൊക്കെ എടുത്തു. ആ കേസ് നേരെ തിരിച്ചൊന്ന് എടുക്കണം. ആ സ്ത്രീക്ക് നേരെ ഈ കേസൊന്നെടുത്ത് സംഭവം ഒന്ന് തെളിയിപ്പിച്ച് എന്താ ശിക്ഷ കൊടുക്കുന്ന ശിക്ഷയൊക്കെ കണ്ടാൽ മതി. ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ. Nivin Pauly എന്ന് പറയുന്ന മനുഷ്യന് അത്ര ആ സമയത്ത് അവിടെ ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ തെളിവുകൾ ഉണ്ടാക്കാൻ അയാൾ വീണ്ടും ഓടേണ്ട വന്നേനെ. ഇപ്പം എന്തായാലും സംഭവം കോമഡി ആയിട്ടുണ്ട്. ഏതൊരു ആണിനെതിരെയും എന്തും പറയാമെന്നുള്ള ചില പെണ്ണുങ്ങളുടെ ധാർഷ്ട്യം അത് ഇതോടുകൂടി അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അതിനുതകുന്ന രീതിയിലുള്ളൊരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തീരുമാനമാകും. എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. നിവിൻ പോളിക്ക് ഇപ്പോൾ കുറച്ച് സമാധാനമായി കാണും. കാരണം തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളാണുള്ളത്. കറക്റ്റ് ഡേറ്റും വീഡിയോസും പിന്നെ രണ്ട് ഡയറക്ടർമാരുടെ മൊഴിയും പിന്നെ അത്രയും ജൂനിയർ ആർട്ടിസ്റ്റുകൾ. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം.